നമസ്കാരം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഇനി മുതൽ പുതിയ പെൻഷൻ പദ്ധതി. യൂണിഫൈഡ് പെൻഷൻ സ്കീം അഥവാ UPS എന്നാണ് പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിയുടെ പേര്. ജീവനക്കാർക്ക് മിനിമം പെൻഷൻ ഉറപ്പാക്കുന്ന പദ്ധതിയാണിത്. ഏകീകൃത പെൻഷൻ പദ്ധതിയിൽ സർക്കാരിന്റെ വിഹിതം 18.5 ശതമാനമായി ഉയർത്തും. നിലവിൽ 14.5 ശതമാനമാണ്. 2025 ഏപ്രിൽ 1 മുതലാണ് നടപ്പാക്കുക. 23 ലക്ഷം സർക്കാർ ജീവനക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭ്യമാകും. 25 വർഷം സർവീസിലിരിക്കുന്ന ആളുകൾക്ക് അവരുടെ അവസാന 12 മാസത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ ശരാശരിയുടെ 50 ശതമാനമെങ്കിലും പെൻഷനായി നൽകും. സർവീസ് കാലയളവ് കുറവുള്ളവർക്കാണെങ്കിൽ മിനിമം പെൻഷൻ ഉറപ്പാക്കും. നിലവിലുള്ള കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോഴുള്ള ദേശീയ പെൻഷൻ പദ്ധതിയിൽ തന്നെ തുടരുകയോ പുതിയ പദ്ധതിയായ UPSലേക്ക് മാറുകയോ ചെയ്യാം. സംസ്ഥാന സർക്കാരുകൾക്ക് UPS പദ്ധതിയിലേക്ക് മാറണമെങ്കിൽ അതുമാകാം. ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിനായി പ്രതിവർഷം 6250 കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിന് അധികമായി വേണ്ടിവരിക. NPS പദ്ധതി പ്രകാരം 2004-ന് ശേഷം വിരമിച്ചവർക്കും UPSലേക്ക് മാറാൻ സാധിക്കും. News desk, 2020 News.